ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കുന്നത് ഗോകർണം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പരശുരാമനാൽ പ്രതിഷ്ഠ നിർവഹിച്ച ദുർഗാദേവി ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. പകുതി ഇന്നത്തെ കർണാടകയിലും പകുതി കേരളത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. 20 ദുർഗാ ക്ഷേത്രങ്ങൾ തൃശ്ശൂരിലുണ്ട്. ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ, ചക്കുളത്ത് ഭഗവതി ക്ഷേത്രം എന്നിവയെല്ലാം അതിൽ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഈ 108 ദുർഗാ ക്ഷേത്രങ്ങളെക്കുറിച്ച് നോക്കാം. ആദ്യമായി തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വലയാലയം ഊരകത്തമ്മ തിരുവടി ക്ഷേത്രമാണ്. ആദിനാട് ശക്തികുളങ്ങര ക്ഷേത്രം, തൈക്കാട് തൈക്കാട്ടുശ്ശേരി ദുർഗാദേവി ക്ഷേത്രം, കടലായി കടലാശ്ശേരി പിഷാരിക്കാവിൽ ഭഗവതി ക്ഷേത്രം, കന്യാകുമാരി ജില്ലയിലെ ഭഗവതി ക്ഷേത്രം, കാമാക്ഷി ക്ഷേത്രം, മൂകാംബിക ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രം, ചെറുകുന്നിൽ ഭഗവതി ക്ഷേത്രം, കുമാരനല്ലൂർ കാർത്യായനി ക്ഷേത്രം, ഗുരുവായൂരുള്ള കാവീട് കാർത്യായനി ക്ഷേത്രം, ചേരാനല്ലൂർ കാർത്യായനി ക്ഷേത്രം, ചെങ്ങളം ചെങ്ങൽ ദേവി ക്ഷേത്രം, തോടിപ്പള്ളി തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രം, ഇടപ്പള്ളി വെട്ടിക്കുളങ്ങര കാർത്യായനി ക്ഷേത്രം, പേരൂർക്കാവ് ദുർഗാ ദേവി ക്ഷേത്രം, മയിൽപ്പുറം കരിങ്കാളിക്കാവ് ഭഗവതി ക്ഷേത്രം, വെള്ളിത്തട്ട അഴകം ദേവീക്ഷേത്രം, ചാത്തന്നൂർ ദേവീക്ഷേത്രം, നെല്ലുവായിൽ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം, അന്തിക്കാട് കാർത്യായനി ക്ഷേത്രം, ആവണംകോട് സരസ്വതി ക്ഷേത്രം, അയ്യന്തോൾ കാർത്യായനി ക്ഷേത്രം, ഐക്കുന്ന് പാണ്ഡവഗിരി ദേവീക്ഷേത്രം, കടപ്പൂര് ചുറ്റുമല ദുർഗാദേവി ക്ഷേത്രം, ഉഴലൂർ കാർത്യായനി ക്ഷേത്രം, പുന്നരിയമ്മ പൂനിലാർക്കാവ് ദേവീക്ഷേത്രം, കാരമുക്ക് പൂക്കാട്ടിക്കര ക്ഷേത്രം, ഇടക്കുന്നി ദുർഗാദേവി ക്ഷേത്രം, ചെമ്പൂക്കാവ് ക്ഷേത്രം, ഇടനാട് ദുർഗാദേവി ക്ഷേത്രം, പൂവത്തിശ്ശേരി ദുർഗാക്ഷേത്രം, ചേർപ്പ് ഭഗവതി ക്ഷേത്രം, കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രം, ചേർത്തല കാർത്യായനി ക്ഷേത്രം, വെള്ളിക്കുന്ന് തൃത്താത്തല ഭഗവതി ക്ഷേത്രം, വേങ്ങൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം, മാണിക്യമംഗലം ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രം, വിളപ്പായ പിഷാരിക്കാവിൽ ഭഗവതി ക്ഷേത്രം, വെളിയന്നൂർ ഭഗവതി ക്ഷേത്രം, വെളിയങ്കോട് പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രം, ഇടക്കൊടി അരങ്ങത്ത് ദേവി ക്ഷേത്രം, ഈങ്ങയൂർ പുന്നശ്ശേരി ശ്രീ ഈഹാപുരേശ്വരി ക്ഷേത്രം, എടപ്പറ്റ വനദുർഗാദേവി ക്ഷേത്രം, കട്ടിൽ ക്ഷേത്രം, കരമാപ്പുറം കരുമല ഭഗവതി ക്ഷേത്രം, കൈവാലയം കല്ലേക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, പുത്തൂർ ദുർഗാക്ഷേത്രം, അയിരൂർ അയിരൂർ കാർത്യായനി ക്ഷേത്രം, ചെങ്ങണംകുന്ന് ഭഗവതി ക്ഷേത്രം, പോത്തന്നൂർ ദുർഗാദേവി ക്ഷേത്രം, ഉളിയന്നൂർ മഹാദേവ ക്ഷേത്ര സമുച്ചയം, പന്തല്ലൂർ ഭഗവതി ക്ഷേത്രം, പന്നിയങ്കര ദുർഗാ ക്ഷേത്രം, മരുതൂർ കാർത്യായനി ക്ഷേത്രം, മറവഞ്ചേരി ചെങ്ങാലൂർ ക്ഷേത്രം, ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം, പകണ്ണന്നൂർ കണ്ണന്നൂർ ഭഗവതി ക്ഷേത്രം, കാട്ടൂർ പൊങ്ങനം ഭഗവതി ക്ഷേത്രം, പിഷാരിക്കാവ്, ചിറ്റണ്ട കാർത്യായനി ക്ഷേത്രം, ചോറ്റാനിക്കര മേലേക്കാവ് ക്ഷേത്രം, ചോറ്റാനിക്കര കീഴേക്കാവ് ക്ഷേത്രം, അയിരൂർ പിഷാരിൽക്കാവ് ക്ഷേത്രം, എടയന്നൂർ ഭഗവതി ക്ഷേത്രം, പുതുക്കാട് അന്നപൂർണേശ്വരി ക്ഷേത്രം, കടലുണ്ടി മണ്ണൂർ ക്ഷേത്രം, തിരുകുളം കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, കടങ്ങേത്ത് അരിയന്നൂർ ഭഗവതി ക്ഷേത്രം, രാങ്ങാട്ടൂർ ദുർഗാദേവി ക്ഷേത്രം, ശിരസ് തളിപ്പറമ്പിൽ ക്ഷേത്രം, പേശങ്ങന്നൂർ പൊയിൽക്കാവ് ക്ഷേത്രം, മാങ്ങാട്ടൂർ മാങ്ങാട്ട് ഭഗവതി ക്ഷേത്രം, തത്തപ്പള്ളി ദുർഗാ ക്ഷേത്രം, വരവയ്ക്കൽ ദുർഗാക്ഷേത്രം, കരിങ്ങാച്ചിറ ഭഗവതി ക്ഷേത്രം, ചെങ്ങന്നൂർ ക്ഷേത്രം, തൊഴാനൂർ തൊഴുവനൂർ ഭഗവതി ക്ഷേത്രം, കൊരട്ടി ചെറ്റാരിക്കൽ ക്ഷേത്രം, തേവലക്കോട് തേവലക്കര ക്ഷേത്രം, ഇളംപാറ വള്ളിക്കാട്ടുകാവ് ക്ഷേത്രം, കുറിഞ്ഞിക്കാട് കുറിഞ്ഞിക്കാവ് ക്ഷേത്രം, കാരക്കാരയിൽ ഭഗവതി ക്ഷേത്രം, പൊന്നാനി തൃക്കാവ്, അണിക്കാട് അണിയൂർ ദുർഗാദേവി ക്ഷേത്രം, ഉണ്ണൂർ ഉദിനൂർ ക്ഷേത്രം, മംഗലം പനങ്ങാട്ടുകര കാർത്യായനി ക്ഷേത്രം, തെച്ചിക്കോട് തെച്ചിക്കോട്ടുകാവ് ദേവീക്ഷേത്രം, ആല ആലംതുരുത്തി ദുർഗാദേവി ക്ഷേത്രം, മൂക്കുന്തല ക്ഷേത്രം, കിഴക്കിനിക്ക മൂക്കുതല കീഴ്ക്കാവ് ക്ഷേത്രം, അഴിയൂർ ശംഖുമുഖം ദേവീക്ഷേത്രം, വെള്ളൂർ ചാമക്കാവ് ഭഗവതി ക്ഷേത്രം, വെള്ളടിക്കുന്ന് കാർത്യായനി ക്ഷേത്രം, പത്തിയൂർ ദുർഗാ ക്ഷേത്രം, തിരുവാലത്തൂർ ക്ഷേത്രം, ചൂരക്കാട് ഭഗവതി ക്ഷേത്രം, കീഴടൂർ ദുർഗാ ക്ഷേത്രം, ഇരിങ്ങോളം ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം, കടമ്പേരി ചുഴലി ഭഗവതി ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം, മേഴക്കുന്ന് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം, ആവട്ടൂർ തുറയിൽ ഭഗവതി ക്ഷേത്രം, തൃപ്പളേരി കന്മാടത്ത് ഭഗവതി ക്ഷേത്രം, കൊളമ്പ് പട്ടായി ദുർഗാ ദേവി ക്ഷേത്രം, ഋണനാരായണം വേദക്കാട് ക്ഷേത്രം, നെല്ലൂർ രായിരനെല്ലൂർ ദുർഗാദേവി ക്ഷേത്രം, ശാല ആര്യശാല ദേവീ ക്ഷേത്രം, ശാല തൃശാല ഭഗവതി ക്ഷേത്രം. ഇത്രയുമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി വ്യാപിച്ചു കിടക്കുന്ന പരശുരാമനാൽ പ്രതിഷ്ഠ നിർവഹിച്ച 108 ദുർഗാദേവി ക്ഷേത്രങ്ങൾ. Thank you.